വംശം ഇന്ത്യ പിടിച്ചത് മുസ്ലിം ചക്രവർത്തിയെ തോൽപ്പിച്ചിട്ടാണ്. അങ്ങനെ സ്ഥാപിച്ചിട്ടുള്ള മുഗൾ രാജവംശം ലോകത്തിന്റെ കൊടുത്ത സംഭാവന എന്താ? അവരിന്ത്യയിൽ ഒന്നും കട്ടുകൊണ്ടുപോയില്ല ബ്രിട്ടീഷുകാരെ പോലെ. ഇവിടെ കൊള്ളയടിച്ചില്ല. ബാബറും ഹുമയൂണും അക്ബറും ജഹാംഗീറും ഷാജഹാനും എല്ലാം ഈ രാഷ്ട്രത്തിനെ പുരോഗതിയുടെ ഭാഗത്തേക്ക് നയിച്ചു. എങ്ങനെ ഒരു രാഷ്ട്രം ഭരിക്കണം, സിവിൽ സർവീസ് എന്താണ്, വില്ലേജ് ഓഫീസ് എന്താണ്.
ഒരു അന്തംകമ്മി സദസ്സായത് കൊണ്ട് കൈയടിക്കാൻ ആളുകളുണ്ടാവും. അല്ലാത്തൊരു സദസ്സാണെങ്കിൽ ചിലപ്പോൾ ചെരുപ്പൂരി എറിയും ചെയ്യും ഈ വക കാര്യത്തിന്. അതായത് ഇവരൊരു സംഗതി ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് മുഗളന്മാർ ഇവിടെ എന്തോ ഭയങ്കര സംഭവമായിരുന്നു, മുഗളന്മാർ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭാരതത്തിന് വേണ്ടി ഒരുപാട് എന്താ പറയുക സംഭാവനകൾ ചെയ്തവരാണ് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഗളന്മാരോടൊന്നും കട്ടുകൊണ്ടുപോയിട്ടില്ല. ഈ പറയുന്ന മുഗളന്മാർ കട്ടുകൊണ്ടുപോയത് തന്നെയാണ് പല രാജ്യങ്ങളെ സമ്പത്തും ഇവിടുന്ന് കൊണ്ടുപോയത് തന്നെയാണ്. അല്ലാണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് മുഗളന്മാരോട് ഉണ്ടാക്കിയിട്ടില്ല. അവർക്ക് ഈ രാജ്യം പിടിച്ചടക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർക്കൊരു ജന്മസ്ഥലം ഉണ്ടായിരുന്നു. അത്യാവശ്യ സാധനങ്ങളൊക്കെ ഒരു ദിവസം ഇവിടുന്ന് ഓടേണ്ടി വരുന്ന അവർക്കറിയാം. അതുകൊണ്ട് തന്നെ പരമാവധി ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഇപ്പം ഈ പറയുന്ന ഇറാഖിലും ഈ ഫലസ്തീനിലും അവിടെ ഇവിടെയും ഒക്കെ പൊട്ടിച്ച് കളയുന്നത്. ഇത് സംശയം വേണ്ട, ഇവിടുന്ന് കൊണ്ടുപോയത് തന്നെയാണ്. ഭാരതം എന്ന് പറഞ്ഞത് അത്രയും വലിയൊരു സുന്ദരമായ രാജ്യമായിരുന്നില്ലേ? എന്തോരം സമ്പത്തായിരുന്നു ഇവിടെ, അല്ലേ? അപ്പോൾ ഒരു ദിവസം ഇവിടുന്ന് ഓടേണ്ടി വരും, ഈ ഭരണം സ്ഥിരമല്ല എന്നുള്ള ചിന്ത അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പരമാവധി കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അവരിവിടെ നിൽക്കുമ്പോൾ അവർ കൊട്ടാരം പണിഞ്ഞു, അവർ ജീവിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് ഇന്ത്യക്ക് എന്ത് സംഭാവനയാണ് ഇവരെ കൊണ്ട് കിട്ടിയിട്ടുള്ളത്? എന്ത് സംഭാവനയാണ് മുഗളന്മാരെ കൊണ്ട് ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ ഭാരതത്തിന് കിട്ടിയിട്ടുള്ളത്? ഒരു ഉണ്ടയും കിട്ടിയിട്ടില്ല. കുറേ തമ്മാടികളായിട്ടുള്ള രാജാക്കന്മാരുണ്ടായിരുന്നു, അല്ലാതെ എന്താ ഉണ്ടായിരുന്നത്? കുറേ ക്ഷേത്രങ്ങൾ ഇടിച്ചു തകർക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ലാസ്റ്റ് ശ്രമിച്ചു. അതോടുകൂടി കൈ പൊള്ളാൻ തുടങ്ങി. ഒരു തലക്കുന്ന, അതായത് ഭാരതത്തിൽ അത്രയും കോടിക്കണക്കിന് ജനങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഓരോ പ്രദേശങ്ങൾ ഭരിച്ചവരായിരുന്നു ഇവരൊക്കെ. അപ്പോൾ അവിടുന്ന് കുറച്ചാളുകൾക്ക് ഇവർക്ക് മതം മാറ്റാൻ പറ്റിയെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഇവർക്കൊരു സംഭാവന ഇവിടെ നൽകാൻ പറ്റിയിട്ടില്ല. സംഭാവന നൽകി എന്ന് പറയാൻ അവകാശപ്പെടുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഇസ്ലാം മതം ഒരു പ്രചരണം നടത്തി എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് തേങ്ങ ഉണ്ടായിരുന്നില്ല. പിന്നെ മന്ത്രിമാരായി ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഹിന്ദുക്കളായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ബുദ്ധിയുള്ളവന്മാർ ഹിന്ദുക്കളല്ലായിരുന്നോ? അന്ന് അക്ഷര വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത് ഹിന്ദുക്കൾക്കല്ലായിരുന്നോ? അതുകൊണ്ട് അവരെ നിർത്തി. അത് വലിയൊരു സംഭാവനയായിട്ട് നിങ്ങൾ കണക്കൂട്ടണ്ട. നിങ്ങൾക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഹൈന്ദവരായിട്ടുള്ള സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ നിങ്ങൾ കൂടെ നിർത്തി, അങ്ങനെയല്ലേ? അല്ലാതെ എന്താണ് അന്ന് നിങ്ങൾക്ക് വല്ല അക്ഷര വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു അവിടെ? മുഗളന്മാർക്ക് ഒരു തേങ്ങ ഉണ്ടായിരുന്നില്ല. കുറേ യുദ്ധം ചെയ്യാൻ അറിയായിരുന്നു എന്നല്ലാതെ എന്ത് തേങ്ങ ഉണ്ടായിരുന്നു? അപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾ കണക്കും കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കിയിരുന്ന ഇവിടുത്തെ ഹൈന്ദവരാണ്. അവർക്കേത് പറ്റുള്ളായിരുന്നു, വേറെ ആർക്കും പറ്റില്ലായിരുന്നു. വിദ്യാഭ്യാസമില്ല.
മനസ്സിലായില്ലേ? എഴുതാനും പിടിക്കാനും അറിയണ്ടേ? തന്ത്രങ്ങൾ മെനയാൻ അറിയണ്ടേ? അതൊന്നും കഴിയില്ലായിരുന്നു അന്ന്. എന്താ പറയാ, പണത്തിന് ആഗ്രഹിച്ചവർ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്ഥാനമാനങ്ങൾക്ക് ആഗ്രഹിച്ച ആളുകളൊക്കെ നിങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കാനൊന്നും മുഗളന്മാർക്ക് സാധിച്ചിട്ടില്ല. കുറച്ച് വിത്തുകൾ അവിടെ ഇവിടെ വിതറാൻ പറ്റിയെന്നല്ലാതെ അതിന്റെ അപ്പുറത്തോട്ടൊന്നും മുഗളന്മാർക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല ഈ ഭാരതത്തിൽ. പിന്നെ സംഭാവന ഒരു കോപ്പുമില്ല, സംഭാവന ഒരു കോപ്പുമില്ല അവിടെ അവരുടെ സംഭാവന എന്ന് പറയാൻ. എന്താ ഉള്ളത്? തഹസിൽദാറും കളക്ടറൊക്കെ എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ച മുഗളന്മാർ. ഏത് മുഗളൻ? അത് ഭരണഘടന എഴുതിയത് ഇപ്പൊ മുഗളന്മാരായോ? എനിക്കറിയില്ല. മുഗളന്മാരെയും കൊണ്ട് വരിക, മുഗളന്മാരെയും കൊണ്ട്. നിങ്ങൾ ഈ ആവശ്യമില്ലാത്തടത്ത് കയറി പിടിക്കണ്ട. ഈ അന്തം കമ്മിയാളെ സ്റ്റേജിൽ കയറി ഇത് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കയ്യടിയൊക്കെ കിട്ടും, അല്ലാത്തടത്ത് പറഞ്ഞാൽ ചിലപ്പോൾ കല്ലേറും കിട്ടും. അതാണ് സത്യം. അപ്പൊ നിങ്ങളിവിടെ ഒരു പാരമ്പര്യം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. മുഗളന്മാർ ഇവിടെ എന്തോ സംഭവം ചെയ്തു, മുഗളന്മാരാണ് ഭാരതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി കഷ്ടപ്പെട്ടവർ എന്നൊക്കെ ആക്കി തീർക്കുകയാണ്. അത് നടക്കൂല. അങ്ങനെ ഒരു സംഗതി ഇല്ല. അതിൽ ഒരാളും നല്ലതില്ല, ഒരു രാജാവും നല്ലതില്ല അതിൽ. മനസ്സിലായില്ലേ? ഒരു രാജാവും നല്ലതില്ല. എല്ലാം ഒന്നിനൊന്ന് ജിഹാദികൾ തന്നെയായിരുന്നു. അതായത് ഇസ്ലാം പ്രചാരകർ തന്നെയായിരുന്നു എല്ലാവരും. കുറേ എണ്ണത്തിന് മതം മാറ്റി, കുറേ എണ്ണത്തിന് മതം മാറ്റി കല്യാണം കഴിച്ചു. അതൊക്കെ തന്നെ നിങ്ങൾ ചെയ്ത സംഭാവന. അതിന്റെ അപ്പുറത്തോട്ടൊന്നും മുഗളന്മാർ ഇവിടെ ഒരു സംഭാവന നടത്തിയിട്ടില്ല. അതൊക്കെ നിങ്ങൾ വെറുതെ പറയാം. അതൊന്നും പറഞ്ഞ് നിങ്ങൾ നടക്കണ്ട.